ഞങ്ങൾ ബിഗിനിങ്ങിൽ ഇവിടെ ആലുവ നജാത്ത് ഹോസ്പിറ്റലിലായിരുന്നു കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്നത്. റീകൺസ്ട്രക്ഷന്റെ ഭാഗമായിട്ട്. അപ്പൊ അവരുടെ ഡോക്ടേഴ്സ് എല്ലാം പോയി. അപ്പോൾ നമ്മളിങ്ങനെ ഇനി എന്ത് ചെയ്യും, കൺസൾട്ട് ചെയ്ത ഡോക്ടർ പോയല്ലോ, ഇനി വേറെ ഹോസ്പിറ്റലിൽ സ്വിച്ച് ചെയ്യണോന്ന് ഇങ്ങനെ ഓർത്ത് ഓർത്തിരിക്കാലാണ് നജാത്തിലെ കിൻഡറിലെ കൺസൾട്ടന്റ് ആയ ഡോക്ടർ നൂർജഹാൻ വന്നത്. ഫസ്റ്റ് മീറ്റപ്പിൽ നമുക്കൊരു ഡൗട്ടായിരുന്നു, ഡോക്ടറിന് നമുക്ക് ഇഷ്ടാവോ അങ്ങനെയൊക്കെ. പക്ഷെ ഫസ്റ്റത്തെ മീറ്റപ്പിൽ തന്നെ ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഡോക്ടറിന്റെ നമ്മളായിട്ടുള്ള ഇന്ററാക്ഷൻസ് ആണെങ്കിലും നമ്മൾ കെയർ ചെയ്യുന്ന രീതിയാണ്, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതൊക്കെ എല്ലാം വളരെ നല്ല നല്ല രീതിയിലായിരുന്നു ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ. ലാസ്റ്റ് ടൈം ഡെലിവറിനോട് അനുബന്ധിച്ചിട്ട് ഞങ്ങള് കിൻഡറിൽ വരുന്നത് തന്നെ. ഒരു ഫസ്റ്റ് ടൈം വരുന്ന ഒരു ഫീല് കിൻഡറിൽ ചെന്നപ്പോ തൊട്ട് നമുക്ക് അങ്ങനെ കിട്ടണേണ്ടായിരുന്നില്ല. അമൃതയാണെങ്കിലും ശ്രീലക്ഷ്മിയൊക്കെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഭയങ്കര നമ്മൾ നല്ല രീതിയിൽ നമ്മളെ അവിടെ കംഫർട്ടബിൾ ആക്കാനായിട്ട് നോക്കണുണ്ടായി. ഗൈനക് ലേബർ റൂമിലുള്ള സ്റ്റാഫ് നഴ്സുമാരൊക്കെ ലേബർ ടൈം ടൈമിലുള്ള ടെൻഷൻസ് പോലും നമ്മൾ കൂളാക്കിക്കൊണ്ട് നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു ലേബർ റൂമിലും. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പാക്കേജസ് ആയിരുന്നു കിൻഡറിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തിരുന്നത്.
ഞാൻ ലേബർ റൂമിലേക്ക് കയറുമ്പോൾ കൂടെ കയറി, പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. ഓരോ സിസ്റ്റർ വരുമ്പോൾ ഇപ്പൊ ഇറക്കി വിടും ഇറക്കി വിടും ഞങ്ങൾ ഓർത്തോണ്ടിരുന്നത്.
അത്രയും
പക്ഷേ ലേബർ കഴിയുന്നവരെ കൂടെ ഉണ്ടായില്ല.
അത്രയും ടൈം ഹസ്ബൻഡിനെ കൂടെ നിർത്താനും ഹസ്ബൻഡ് എല്ലാ കാര്യത്തിനും നമുക്ക് സപ്പോർട്ടായിട്ടും നിൽക്കാനൊക്കെ അവര് സമ്മതിച്ചായിരുന്നു. അപ്പൊ ആ രീതി കൊണ്ടൊക്കെ ഹസ്ബൻഡാണെങ്കിലും വെൽ സാറ്റിസ്ഫൈഡ് ആണ്.